കലാനിധി ഫോക്ക്ഫെസ്റ്റ് രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡിന്റെയും പ്രസ് മീറ്റാണ് ഈ വേദിയിൽ കലാനിധി സംഘടിപ്പിക്കുന്നത്. എന്നോടൊപ്പം വേദിയിൽ കലാനിധി രക്ഷാധികാരിയും നടനുമായ MR Gopakumar സാറാണ്. അതോടൊപ്പം കലാനിധി മുഖ്യ രക്ഷാധികാരിയും നിർമ്മാതാവുമായ കിരീടം ഉണ്ണി സാറുമാണ് എന്നോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 28 വർഷം പിന്നിടുന്ന കലാനിധി സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും കലാനിധി കലാ സാഹിത്യ സാംസ്കാരിക സമ്മേളനവും മത്സരങ്ങളും സംഘടിപ്പിച്ചു വരുന്നത്. കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഓഡിറ്റോറിയത്തിലാണ് കലാസാഹിത്യ മത്സരത്തിന്റെയും സാംസ്കാരിക സമ്മേളനത്തിന്റെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ് നിർവഹിച്ചത്. ഓഗസ്റ്റ് 10-ാം തീയതിയാണ് ഉദ്ഘാടന കർമ്മം വേദിയിൽ നടന്നിരുന്നത്. 84 ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി രവീന്ദ്രനാഥ ടാഗോറിന്റെ ചരമവാർഷികം കലാനിധി ഓർമ്മ സ്മരണ പുലർത്തിക്കൊണ്ടാണ് ഉദ്ഘാടന കർമ്മം അവിടെ നടന്നത്. സമാപന സമ്മേളനം ഓഗസ്റ്റ് 31-ാം തീയതി 30, 31 തീയതികളിൽ തിരുവനന്തപുരം പത്മ കോഫെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നതാണ്. വിശദമായ വിവരം കിരീട ഉണ്ണി സാർ പറയുന്നു.
നമസ്കാരം. കലാനിധി ഫോക്ക് ഫെസ്റ്റിവൽ 2025-ന്റെ പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡുമാണ് ഈ വരുന്ന 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി, 31-ാം തീയതി. കലാസാഹിത്യ മത്സരങ്ങൾ 30-ാം തീയതി ആണ്, 30 ഓഗസ്റ്റിനാണ്. വേദി പത്മ കാഫെ, ട്രിവാൻഡ്രം. സമാപന സമ്മേളനം അത് 31-ആണ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സാഹിത്യകാരി ശ്രീമതി സാറ ജോസഫ്. മുഖ്യാതിഥിയായിട്ട് ഡോക്ടർ ബി സന്ധ്യ IPS. കലാസാഹിത്യ മത്സര ഉദ്ഘാടനം ശ്രീ PV ലെവലിനും ഗീതാ രാജേന്ദ്രനുമാണ്, ശ്രീമതി ലീല രാജേന്ദ്രൻ, ഗീതാ രാജേന്ദ്രനുമാണ്. കലാനിധി ഫോക്ക് ഫെസ്റ്റ് 2025 രവീന്ദ്രനാഥ പുരസ്കാര സമർപ്പണവും മീഡിയ അവാർഡും വിശ്വവിഖ്യാതനായ കവി രവീന്ദ്രനാഥ് ടാഗോർ പ്രഥമ അക്ഷര ജ്യോതി പുരസ്കാരം സാറാ ജോസഫിനും രവീന്ദ്രനാഥ ടാഗോർ സ്മൃതികാവ്യ ശ്രേഷ്ഠ പുരസ്കാരം സം യകം എന്ന കവിതാ സമാഹാരത്തിന് ബി സന്ധ്യ IPS novelist, മുൻ DGP-മായ സന്ധ്യയ്ക്കാണ്. രവീന്ദ്രനാഥ് ടാഗോർ ശ്രേഷ്ഠ പുരസ്കാരം ശശിധരൻ കല്യാശ്ശേരി, രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി സാഹിത്യഭൂഷൺ പുരസ്കാരം പ്രൊഫസർ അഡ്വക്കേറ്റ് KJ രമാഭായും അർഹരായിട്ടുണ്ട്. തിരക്കഥാകൃത്തും സംവിധായകനുമായ ജി ജിഷ്ണുദേവന് രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പ്രഥമ ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരവും കലാനിധി പ്രഥമ പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ നാട്യ പുരസ്കാരം കൊല്ലം നിഷാദും അർഹരായിട്ടുണ്ട്. ബാക്കിയുള്ളത് ചേട്ടാ.
ഇനി മറ്റ് അവാർഡുകളാണ്. രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി സ്പെഷ്യൽ ജൂറി പുരസ്കാര ജേതാക്കൾ. 1, Ibrahim PB, Umbayi Perunkudi Uppala Mangalpady panchayat member, Kasaragod. 2, Saneesh Achath, കവി, ഗാനരചയിതാവ്. 3, രേവതി സുരേഷ്, അരൂർ, കവയിത്രി, സാഹിത്യകാരി, പെണ്ണിവൾ എന്ന കവിതാ സമാഹാരത്തിന്. 4, സുമ രവി, കവയിത്രി, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, ഇതൾ വിരിയും മുമ്പ് എന്ന കവിതാ സമാഹാരത്തിന്. ഇനി പത്ര, ദൃശ്യ, ശ്രാവ്യ, ഓൺലൈൻ മീഡിയ പുരസ്കാര ജേതാക്കൾ. 1, Madhu Saji, chief sub editor, Mathrubhumi news. 2, Suresh Mampally, bureau chief, Suprabhatham ദിനപത്രം, കണ്ണൂർ. 3, Mijeesh Ambadi, senior cameraman, reporter TV, Kozhikode. 4, KP Anijamol, reporter, Janmabhumi, Kalanidhi, Janmabhumi. ഇനി അഞ്ചാമത്തത് ശ്രീ BV Arunkumar, bureau chief, വെള്ളി നക്ഷത്രം. ഇത്രയും പേരാണ് അവാർഡ് ജേതാക്കൾ. ഉണ്ടോ? ഓ, അതുമുണ്ട്. 6 അല്ലേ? ആ, സോറി, ഇനി ബാക്കിയുണ്ട് 6. Shri Sajeev, video editor, Kairali TV. 7, Shri Udayakumar, ACV news cameraman. 8, Shri AP Jinan, novelist, വിൽക്കാനുണ്ട് കേരളം ഇന്നലെ ഇന്ന് നാളെ എന്ന നോവലിന്. 9, Premkumar M, senior reporter, Deepika, Thiruvananthapuram, രാഷ്ട്രീയ ലേഖകൻ. 10, കാലടി ബാലചന്ദ്രൻ, കറസ്പോണ്ടന്റ്, കേരള കൗമുദി, തിരുവനന്തപുരം.
10, Sijo Painadath, bureau chief, Deepika, Kochi, പകുത്തേകിയ ജീവിതങ്ങൾ എന്ന പരമ്പരയ്ക്ക്. 12, Vincent Pulikkal, principal news photographer, Indian Express. 13, Janvani 90.8 FM. 14, Mathew CR, Jai Hind TV news head. അപ്പോൾ ഈ ബാക്കി കാര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരും നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. 30-ാം തീയതി കലാമത്സരങ്ങൾ നടക്കുന്നുണ്ട്. 31-ാം തീയതി ഇതിന്റെ സമാപന സമ്മേളനവും നടക്കും. ആ രണ്ട് പരിപാടിയും നമ്മുടെ പത്മ കഫേ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്.
രവീന്ദ്രനാഥ ടാഗോറിന്റെ 84-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ദിവാകരൻ കടിഞ്ഞൂമൂല, പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കർഷക ശാസ്ത്രജ്ഞനുമായ ദിവാകരൻ 84 ഔഷധ സസ്യങ്ങളും 100-ൽ പരം സസ്യഫലവൃക്ഷ തൈകളും കലാനിധി ട്രസ്റ്റിന് സമർപ്പിക്കുന്ന ചടങ്ങുണ്ട്. കലാനിധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫോക്ക് നാടൻ കലാമത്സരത്തിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും വിജയിച്ച പാവപ്പെട്ട കുടുംബാംഗങ്ങളായ 10 കുടുംബങ്ങളെ കലാനിധി ദത്തെടുക്കുകയുണ്ടായി. ആ ഗായക സംഘത്തിലെ കുടുംബാംഗങ്ങൾക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും നൽകുന്ന ചടങ്ങും വേദിയിൽ നടക്കുന്നതാണ്. കലാമത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ചവർക്ക് ക്യാഷ് പ്രൈസും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചവർക്ക് മൊമൻറ്റോയും പ്രശസ്തി പത്രവും ഫലകവും നൽകുന്നതാണ്.